ഇത് വൺപ്ലസിൻ്റെ ലേറ്റസ്റ്റ് OnePlus 12R എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇത് വൺപ്ലസിൻ്റെ ലേറ്റസ്റ്റ് ബഡ്സ് ആയിട്ടുള്ള OnePlus Buds 3. നോക്കി, ഈ കളർ കോമ്പോ കണ്ടില്ലേ, രണ്ടും ഏതാണ്ട് ഐഡൻറ്റിക്കൽ പോലുള്ള കളർ. അതുപോലെ ഇതാണ് വൺപ്ലസിൻ്റെ ലേറ്റസ്റ്റ് ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള OnePlus 12. ഇത് OnePlus പുറത്തിറക്കിയ അവരുടെ OnePlus Buds 2 Pro എന്ന് പറയുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റ്. ആ കളർ കോമ്പോ ശ്രദ്ധിക്കൂ. അതുപോലെ OnePlus ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറക്കിയിരിക്കുന്ന അവരുടെ flagship level smart watch OnePlus Watch 2, അതിൻ്റെയും ആ സ്ട്രാപ്പിൻ്റെയൊക്കെ കളർ കണ്ടില്ലേ. ഇത് മൂന്നും നോക്കി ഒരു ഐഡൻറ്റിറ്റി നമുക്ക് ആ ഒരു കളറിൽ ഫീൽ ചെയ്യുന്നുണ്ട്. OnePlus പ്രോഡക്റ്റുകളുടെ ഒരു ഗുണം അതാണ്. അവർ പുറത്തിറക്കുന്ന ഓരോ പ്രോഡക്റ്റുകൾക്കും ആ ഒരു ഐഡൻറ്റിറ്റി കളറിലും ഒക്കെ അവർ നിലനിർത്തുന്നുണ്ട്. ഇപ്പോൾ ഇത് മൂന്നും കൂടെ ഉപയോഗിക്കുന്നവർക്ക് എന്ത് രസമുണ്ടായിരിക്കും അല്ലേ, അടിപൊളിയല്ലേ ആ ഒരു കോംബോ. അപ്പോൾ അത്തരത്തിൽ OnePlus ഏറ്റവും പുതിയ പുറത്തിറക്കിയിരിക്കുന്ന അവരുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ സ്മാർട്ട് വാച്ചാണ് OnePlus Watch 2. നേരത്തെ OnePlus അവരുടെ ഫസ്റ്റ് ജനറേഷൻ സ്മാർട്ട് വാച്ച് പുറത്തിറക്കിയിരുന്നു OnePlus Watch എന്ന പേരിൽ. ആ ഒരു വാച്ചിന് പല എഡിഷൻസ് ഉണ്ടായിരുന്നു. അതായത് കൊബാൾട്ട് എഡിഷൻ, അതുപോലെ തന്നെ ഹാരി പോട്ടർ എഡിഷൻ, പിന്നെ നോർമലായിട്ടുള്ള OnePlus Watch. അപ്പോൾ ഞാൻ ഈ വാച്ചുകൾ മൂന്നും OnePlusന്റെ ഫസ്റ്റ് ജനറേഷനിലെ മൂന്ന് ഡിഫറൻ്റ് ആയിട്ടുള്ള വാച്ചുകളും ഞാൻ നിങ്ങളെ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുകയാണ്. ആ ഒരു OnePlusന്റെ ഫസ്റ്റ് ജനറേഷൻ വാച്ചിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്മാർട്ട് വാച്ച് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുകയില്ല. ഒരു സാധാരണ വാച്ച് എങ്ങനെ ഇരിക്കുന്നു അതേ രീതിയായിരുന്നു. OnePlusന്റെ ഫസ്റ്റ് ജനറേഷൻ വാച്ചിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതായത് അത് ലിമിറ്റഡ് ആയിരുന്നു അതിൻ്റെ സാധ്യതകൾ. അവരുടെ തന്നെ ഒരു വാച്ച് OS-നകത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവരെന്താ വാച്ചിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നു ആ കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഈ OnePlusന്റെ പുതിയ വാച്ച് 2 എന്ന ഈ ഒരു വാച്ചിനകത്ത് ആ ഒരു പോരായ്മ OnePlus പരിഹരിച്ചിരിക്കുന്നു. അതായത് ഇതിനകത്തേക്ക് വരുമ്പോൾ OnePlus ഗൂഗിളിൻ്റെ Wear OS 4 ആണ് നൽകിയിരിക്കുന്നത്. അതൊരു വലിയ welcome change ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിൽ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻസ്, വാച്ചിൽ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻസ് നമുക്ക് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു വാച്ചിനകത്ത് ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കിതിനകത്ത് വാട്സപ്പ് തന്നെ ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഇൻഡിപെൻഡൻറ്റ് മൊബൈലിൽ നമ്മൾ വാട്സപ്പ് നോക്കുന്നത് പോലെ തന്നെ ഇതിനകത്ത് നിന്ന് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാനും റിപ്ലൈ ചെയ്യാനും നമുക്ക് വരുന്ന വാട്സപ്പിലെ വോയിസ് നോട്ടുകൾ പോലും പ്ലേ ചെയ്ത് കേൾക്കാൻ ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് സാധിക്കുമെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്.
ഈ ഒരു രീതിയിൽ നമുക്കിപ്പോൾ OnePlus Watch 2-ൽ നിന്ന് വാട്സപ്പിലെ വോയിസ് മെസ്സേജുകൾ കേൾക്കാൻ സാധിക്കും.
മാത്രമല്ല OnePlusന്റെ ഫസ്റ്റ് ജനറേഷൻ വാച്ചിൽ നിന്ന് കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റുകൾ ഇത്തവണ ഈ ഒരു വാച്ചിനകത്ത് വരുത്തിയിട്ടുണ്ട്. ഒരുപാട് welcome changes ഇത്തവണ ഈ ഒരു വാച്ചിൽ വരുത്തിയിരിക്കുന്നതായിട്ട് കാണാം. ഇതിൻ്റെ ഒരു ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഡി കട്ട്, അതായത് നമ്മൾ ചില കാറിൻ്റെയൊക്കെ സ്റ്റിയറിംഗ് വീലിൻ്റെ താഴെ ഒരു ഡി കട്ട് വരും എന്ന് പറഞ്ഞ പോലെ ഈ ഒരു ഭാഗം ഒരു ഡി കട്ട് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതേസമയം OnePlusന്റെ ഫസ്റ്റ് ജനറേഷൻ വാച്ച് അത് പ്യുവർ ആയിട്ടൊരു സർക്കിൾ ഷേപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ ഈ രണ്ട് ബട്ടണുകൾ ഒരുവിധം പ്രൊജക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരെണ്ണം ഒരു ഫിസിക്കൽ ക്രൗൺ പോലെ മുന്നിലേക്ക് പ്രൊജക്റ്റ് ചെയ്തു, രണ്ടാമത്തെ ബട്ടൺ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തു. എനിക്ക് എന്തായാലും ഫസ്റ്റ് ജനറേഷൻ്റെ ഒരു ഡിസൈനാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഇവിടെ ഈ പറഞ്ഞൊരു ഏച്ച് കെട്ടൽ വന്നിരിക്കുന്നു, ആ ഒരു ഡി കട്ട് പോലെ വന്നതുകൊണ്ട് തന്നെ.
പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, OnePlus 12 എന്ന് പറയുന്ന ഫോണിൻ്റെ ആ ഒരു ക്യാമറ മൊഡ്യൂളിൻ്റെ ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് ഇവർ ഈ ഒരു OnePlus Watch 2-ലും പിടിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, അതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് OnePlus അവകാശപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബ്രഷ്ഡ് മെറ്റീരിയൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയൽ കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല US standard military grade മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയൊന്നും പ്രശ്നങ്ങളോ പോറലുകളോ ഒന്നും വീഴില്ല ഈ ഒരു വാച്ചിനകത്ത് എന്ന് പറയേണ്ടി വരും. അതുപോലെ ഡിസ്പ്ലേയിൽ അവർ സഫയർ ക്രിസ്റ്റൽ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹൈ ക്വാളിറ്റിക്കും ഹൈ ഡ്യൂറബിലിറ്റിക്കും വേണ്ടിയിട്ടൊക്കെ നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ സ്മാർട്ട് വാച്ച് അല്ല, ഏത് വാച്ച് കൈ കെട്ടിക്കൊണ്ട് നടന്നാലും ചിലപ്പോൾ ഇങ്ങനെ നടന്നൊക്കെ പോകുമ്പോൾ അവിടെ ഇവിടെയും കൈ തട്ടാറുണ്ട്. എനിക്ക് ഒരുപാട് സംഭവിക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ ഒരു വാച്ചിനകത്ത് അത്തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ട് തട്ടിയാലൊന്നും പോറൽ വീഴില്ല, ആ ഒരു സഫയർ ക്രിസ്റ്റൽ യൂസ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെയും. ഇതിൻ്റെ ബാക്കിലൊക്കെ കണ്ടില്ലേ, ഇപ്പോൾ ഒരു 4 പിൻ ചാർജിങ് പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സ്ട്രാപ്പ് ഇത്തരത്തിൽ ബക്കിൾ മെക്കാനിസമാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. കണ്ടില്ലേ, 22 mm സ്ട്രാപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫ്ലൂറോ റബ്ബർ സ്ട്രാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലെതർ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. പക്ഷേ നമുക്ക് ലെതർ സ്ട്രാപ്പ് വേണമെങ്കിൽ ഇതുപോലെ ഇത്തരം 22 mm ഓൺലൈൻ വാങ്ങിയാൽ നമുക്കിതിനോടൊപ്പം ചേർത്ത് ഉപയോഗിക്കാൻ സാധിക്കും. എന്ത് തന്നെയായാലും മൊത്തത്തിലൊരു ബിൽഡ് ക്വാളിറ്റി അത് എടുത്തു പറയേണ്ട തന്നെയാണ്. നമുക്കത് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്. വാച്ചിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഹൈ ക്വാളിറ്റി ഡിസ്പ്ലേ തന്നെ, അതും AMOLED display തന്നെയാണ് ഈ ഒരു വാച്ചിനകത്ത് OnePlus കൊടുത്തിരിക്കുന്നത്. OnePlus ഫോണുകളിൽ ഡിസ്പ്ലേയിൽ ഒരു വിട്ടുവീഴ്ചയും OnePlus ചെയ്യാറില്ല. അതുപോലെ മനോഹരമായിട്ടുള്ള ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നു. പക്ഷേ എനിക്കിതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ വൈറ്റ് കളർ ടോണുള്ള വാച്ച് ഫേസുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു കാര്യം എടുത്ത് മനസ്സിലാവുന്നുണ്ട്. അതായത് ഈ ഒരു വാച്ചിൻ്റെ ഡിസ്പ്ലേ ഏരിയയ്ക്ക് ചുറ്റും കണ്ടില്ലേ കുറച്ച് ബെസലുകൾ ഉണ്ട്. അതുകൂടി കുറച്ച് ഒഴിവാക്കിയിരുന്നെങ്കിൽ ബെറ്റർ ആയേനെ. കുറച്ചുകൂടി ഒരു ബെസൽലെസ് ഡിസ്പ്ലേ കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു വാച്ച് കുറച്ചുകൂടി ഇപ്പോൾ ഉള്ളതിനേക്കാൾ അതിൻ്റെ അപ്പുറത്തെ ഒരു ലെവലിലേക്ക് മാറിയേനെ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമല്ല, കാരണം ഇത്ര ഈ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ വാച്ചിനകത്ത് എപ്പോഴും എന്തായാലും ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ടാകണം. അതെന്തായാലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതതിൻ്റെ മെയിൻ വാച്ച് ഫേസ് ആണ്. കുറച്ച് നേരം ഞാനിപ്പോൾ ഇതിനകത്ത് ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. 5 സെക്കൻഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിയുമ്പോൾ വാച്ച് ഓഫായിട്ട് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിലേക്ക് വരും. പക്ഷേ ഈ വാച്ച് ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് ഞാൻ കയ്യിൽ കെട്ടിയിട്ടില്ല എന്ന്. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിലേക്ക് വരാഞ്ഞത്. അത്രയും കാര്യങ്ങൾ പോലും അത് മനസ്സിലാക്കുന്നുണ്ട്. അതേസമയം ഞാനിപ്പോൾ കയ്യിൽ കെട്ടിയിട്ട് ആ ഡിസ്പ്ലേയിൽ വരുന്ന മാറ്റം ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ കയ്യിൽ കെട്ടി വാച്ച് ഫേസ് ഞാൻ കണ്ടില്ലേ, ആ വൈറ്റ് കളർ വാച്ച് ഫേസ് ആണ്. 5 സെക്കൻഡ് സമയം കഴിയുമ്പോൾ കണ്ടില്ലേ ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിലേക്ക് മാറി, ആ ഒരു കളർ മാറി. അപ്പോൾ ഇത്രയും കളർഫുള്ളായിട്ടുള്ള ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ്. ചില സ്മാർട്ട് വാച്ചിലൊക്കെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്ന പേരിന് വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷേ ഇവിടെ ആ സൂചികളൊക്കെ നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, റെഡ് കളറൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. കളർഫുള്ളായിട്ടുള്ള വാച്ച് ഫേസ് തന്നെയാണ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിലും കൊടുത്തിരിക്കുന്നത്. ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള ഈ ഒരു വൈറ്റ് ടോൺ ഒഴിവാകുന്നു എന്ന് മാത്രമാണ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിൽ വരുന്നത്. ഇപ്പോൾ വേറൊരു വാച്ച് ഫേസ് ഇട്ടാൽ, ഇപ്പോൾ ദേ ഈ ഒരു വാച്ച് ഫേസ് ഇതുപോലെ ഞാൻ കൊടുത്തു, അത് സെക്കൻഡുകൾ കഴിയുമ്പോൾ, 5 സെക്കൻഡാണ് നിലവിൽ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ, ആ ഒരു 5 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഇത്തരത്തിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിലേക്ക് മാറും. അതുപോലെ തന്നെ നമ്മളെ ആരെങ്കിലും ഫോണിലേക്ക് കോൾ ചെയ്താൽ ആ കോൾ ചെയ്യുന്നവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ ഒരു വാച്ച് ഫേസിലൂടെ അറിയാൻ സാധിക്കുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ഇതിൻ്റെ ബ്രൈറ്റ്നസ് ഇപ്പോൾ ഷൂട്ടിംഗ് ആവശ്യത്തിന് കാര്യമായിട്ട് കുറച്ച് വെച്ചിരിക്കുകയാണ്. അതായത് നമുക്കിതിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്സിലേക്ക് മാറിക്കഴിഞ്ഞാൽ 1000 നിറ്റ്സാണ് ഇതിൻ്റെ ഒരു ബ്രൈറ്റ്നസ്. അതൊരു മിഡ് റേഞ്ച് സ്മാർട്ട് ഫോണിൻ്റെയൊക്കെ ഒരു ബ്രൈറ്റ്നസ് ലെവലാണ്. ഇന്ന് 4000 നിറ്റ്സ് ബ്രൈറ്റ്നസ്സുമായിട്ടാണ് OnePlus 12 എന്ന് പറയുന്ന ഫോണിനെ OnePlus അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്തായാലും 1000 നിറ്റ്സ് എന്ന് പറയുന്ന വലിയ സംഭവമല്ല. എങ്കിലും നമ്മളെ സംബന്ധിച്ച് ഈ ഒരു 1000 നിറ്റ്സ് ബ്രൈറ്റ്നസ് ഈ ഒരു സ്മാർട്ട് വാച്ചിന് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെയും നമ്മളറിയാമല്ലോ, നമ്മളെപ്പോഴും സ്മാർട്ട് വാച്ചുകളൊക്കെ പുറത്ത് ഔട്ട്ഡോറിലൊക്കെ ഒരുപാട് സമയം വെയിലൊക്കെ വെച്ച് നമ്മളിതുപോലെ വാച്ച് ടൈമൊക്കെ നോക്കേണ്ടതാണ്. അപ്പോൾ ഒരു പ്രശ്നവും ഔട്ട്ഡോർ വിസിബിലിറ്റിക്ക് എന്തായാലും ഈ 1000 നിറ്റ്സ് ബ്രൈറ്റ്നസ് ഇതിന് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെയും വരില്ല എന്നുള്ളതും ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പക്ഷേ നമ്മളിപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ ഇത്തരത്തിൽ ക്യാമറയിലൂടെ കാണുമ്പോൾ ചെറിയൊരു ഫ്ലിക്കറിങ് നിങ്ങൾക്ക് ഒരു പക്ഷേ ഫീൽ ചെയ്യുന്നുണ്ടാവും. നമുക്ക് സാധാരണ നഗ്ന നേത്രം കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അത്തരം ഒരു ഫ്ലിക്കറിങ്ങോ അങ്ങനെയുള്ള യാതൊരു വിഷയവും നമുക്ക് ഫീൽ ചെയ്യില്ലെന്ന് ഓർമ്മിപ്പിക്കട്ടെ. അത് ക്യാമറയിലൂടെ കാണുന്നതുകൊണ്ട് മാത്രമാണ്. ഇനി ഈ ഒരു വാച്ചിൻ്റെ ഇൻ്റർഫേസിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ വാച്ചിൻ്റെ ആ ഒരു ഹോം സ്ക്രീനിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി വാച്ച് ഫേസുകൾ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ 20 വ്യത്യസ്തങ്ങളായിട്ടുള്ള വാച്ച് ഫേസുകൾ വാച്ചിനകത്ത് ആൾറെഡി പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് തന്നെ വരുന്നുണ്ട്. അതും നല്ല വാച്ച് ഫേസുകളാണ്. അത് നല്ലതെന്ന് പറയുന്നത് ഒരുമാതിരി എന്താ പറയുക, ഒരു എലിഗൻ ലുക്കാണ്. അല്ലാതെ ഫണ്ണി ആയിട്ടുള്ള വാച്ച് ഫേസുകളൊന്നുമല്ല, കുറച്ച് എലിഗൻ്റ് ആയിട്ടുള്ള വാച്ച് ഫേസസ് ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത് എന്നുള്ളത് എടുത്ത് പറയേണ്ട കാര്യമാണ്. മാത്രമല്ല നമുക്ക് ഈ വാച്ച് ഫേസുകൾ ഇത്തരത്തിൽ ലോങ് പ്രസ് ചെയ്യുമ്പോൾ അതാത് വാച്ച് ഫേസുകളെ വീണ്ടും എഡിറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ, അതായത് ആപ്പിൾ വാച്ചിലും സാംസങ് ഗാലക്സി വാച്ചിലും ഒക്കെ കാണുന്ന പോലെ ആ വാച്ച് ഫേസുകളെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ആ ഒരു റെഡ് കളർ മാറ്റി വേറെ ഇഷ്ടമുള്ള കളറിലേക്ക് മാറ്റാം. അതുപോലെ ആ വാച്ചിൻ്റെ ഈ സൈഡിലുള്ള കോംപ്ലിക്കേഷൻസ് അതെന്തൊക്കെ വേണം കാണിക്കാൻ, ഇപ്പോൾ ഉദാഹരണത്തിന് ടെമ്പറേച്ചറാണോ ഹാർട്ട് റേറ്റ് സെൻസറാണോ സൈഡിൽ കാണിക്കേണ്ടത്, അതോ ഡേറ്റ് കാണിക്കണോ, അങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വാച്ച് ഫേസ് എഡിറ്റിംഗ് ഓപ്ഷനും ഈ ഒരു വാച്ച് 2-ൽ കൊടുത്തിട്ടുണ്ട്. OnePlusൻ്റേതായിട്ടുള്ള OnePlus Health അഥവാ O Health എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നമുക്കിത് പെയർ ചെയ്യേണ്ടത്. സാധാരണ വെയർ OS വരുന്നതിന് വെയർ OSൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് പെയർ ചെയ്യാം. പക്ഷേ സാംസങ്ങിൻ്റെയും അതുപോലെ OnePlusൻ്റെയൊക്കെ ഇത്തരം വാച്ചുകൾക്ക് ഈ പറഞ്ഞ പോലെ അവരുടേതായിട്ടുള്ള ആപ്ലിക്കേഷൻസ് പെയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്ന 20 വാച്ച് ഫേസുകൾ കൂടാതെ നമുക്ക് 80ഓളം അഡീഷണൽ വാച്ച് ഫേസുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, കൂടുതൽ കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി. അതും എല്ലാം ഒരുവിധം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വാച്ച് ഫേസുകളാണ്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ, അല്ലാതെ വെറും ഫണ്ണി ആയിട്ടുള്ള വാച്ച് ഫേസുകളല്ല ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു വാച്ച് ഫേസ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വാച്ച് ഫേസ് ബ്രൈറ്റ് ഡിസ്പ്ലേ ആണെങ്കിൽ ഇത്തരത്തിലും അത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിലാണെങ്കിൽ ഇത്തരത്തിലൊന്ന് ആപ്പിൽ തന്നെ കാണിക്കുന്നുണ്ട്. ആ ഒരു വാച്ച് ഫേസ് നമ്മുടെ വാച്ചിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഏതാണ്ട് ഈ ഒരു ടൈം എടുക്കുന്നുണ്ട്. നമ്മളുടെ ഇൻ്റർനെറ്റ് കണക്ഷനെയൊക്കെ ബാധിക്കും അതിൻ്റെ ഒരു ടൈമിംഗ്. എന്തിനായാലും ഒരുപാട് സ്ലോ ആകുന്നില്ല, എന്നാൽ ഭയങ്കര ഫാസ്റ്റുമല്ല. ഈ ഒരു വാച്ച് ഫേസ് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ടൈം ഏകദേശം ഒരു മിനിറ്റിനുള്ളിൽ എന്നെനിക്ക് തോന്നുന്നു ആ ഒരു വാച്ച് ഫേസ് നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ വാച്ചിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. യെസ്, ആ ഒരു വാച്ച് ഫേസ് ഇത്തരത്തിൽ നമ്മുടെ വാച്ചിലേക്ക് അപ്ലൈ ആയി. ഇത് ബ്രൈറ്റ് ഡിസ്പ്ലേ, ഇപ്പോൾ കാണുന്നത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ. ഇതിൻ്റെ ഇന്റർഫേസ് നമുക്ക് കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രധാനപ്പെട്ട ടോഗിളുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് നമ്മളുടെ ഹെഡ്സെറ്റ് ഒക്കെ പെയർ ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് OnePlus Buds 2 Pro തന്നെ പെയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാച്ചിനകത്ത് 32 GB internal storage ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല 2 GB റാമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്മാർട്ട് ടിവിയിൽ പോലും ഇത്രയും സ്റ്റോറേജ് അങ്ങനെ കാണാറില്ല. സാധാരണ സ്മാർട്ട് ടിവികളിൽ ഒരു 20,000 പ്രൈസ് റേഞ്ചിൽ വരുന്ന സ്മാർട്ട് ടിവികൾ 8 GB internal സ്റ്റോറേജും 2 GB റാമുമാണ് സാധാരണ കാണുന്നത്. പക്ഷേ ഇവിടെ 32 GB internal സ്റ്റോറേജും 2 GB റാമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 32 GB internal storage അതിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാളേഷൻ ഫയലിൻ്റെ സൈസൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വരുന്ന സ്റ്റോറേജിൻ്റെ ഗുണം എന്ന് പറയുന്ന പാട്ടുകൾ നമുക്ക് ഈ ഒരു വാച്ചിൽ തന്നെ സ്റ്റോർ ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ പെയർഡ് ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫോണില്ലാതെ തന്നെ നമുക്ക് പാട്ടുകൾ ആസ്വദിക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ രാവിലെ നടക്കാൻ പോകുന്നു, അപ്പോൾ നമ്മുടെ കയ്യിൽ ഹെഡ്സെറ്റ് കൊണ്ട് വാച്ച് മതി, ഫോൺ കൊണ്ടുപോകണമെന്നില്ല, നമുക്കിതിനകത്ത് നിന്ന് പാട്ട് കേൾക്കാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഞാൻ ആഗ്രഹിച്ചു പോകുന്നത് എൻ്റെ ഒരു അമിത ആഗ്രഹമായിരിക്കാം, ഇതിനകത്തൊരു eSIM support കൂടി കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ. കാരണം ഫോണിലേക്ക് വരുന്ന കോളുകൾ അപ്പോൾ നമ്മൾ ഫോൺ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് എടുക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ ഒരു ഫീച്ചർ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള eSIM സപ്പോർട്ടൊക്കെ വരുമ്പോൾ വില വീണ്ടും കൂടും എന്നുള്ളത് കൊണ്ടാവാം ഒരുപക്ഷെ OnePlus അത് ഒഴിവാക്കിയിരിക്കുന്നത്. അതുപോലെ മുകളിൽ നിന്ന് താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ വാച്ചിലേക്ക് വരുന്ന നോട്ടിഫിക്കേഷനുകൾ ഇത്തരത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ വലത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ടൈലുകൾ കാണാം. ഇതെന്ന് പറയുന്നത് ആക്ടിവിറ്റി ടൈലാണ്. അടുത്തതെന്ന് പറയുന്നത് സ്ലീപ്പ് ഡേറ്റയാണ്. കഴിഞ്ഞ ദിവസം എന്തോ എനിക്ക് ഭാഗ്യം കൊണ്ട് 8.5 മണിക്കൂറിനടുത്ത് ഉറങ്ങാൻ സാധിച്ചു. അടുത്ത സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ടൈൽ എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ട് റേറ്റ് മെഷർ ചെയ്യുന്ന ടൈലാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ടൈലുകൾ ലിമിറ്റഡ് അല്ല. ഈ കാണുന്ന കാഴ്ചയിൽ ഒതുക്കി നിർത്തുന്നില്ല. നമുക്ക് വീണ്ടും അവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഇത്തരത്തിൽ കടന്നു ചെല്ലാൻ സാധിക്കും. സാധാരണ ചില സ്മാർട്ട് വാച്ചുകൾ ഈ പറഞ്ഞ ഇപ്പോൾ ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് അവിടെ നിൽക്കുകയാണ്, അവിടെ ടാപ്പ് ചെയ്താൽ പിന്നീടൊന്നുമില്ല. പക്ഷേ ഇവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടന്നു ചെല്ലുന്നു. അതുപോലെ സ്ട്രെസ് മോണിറ്ററിങ്, അതുപോലെ നമ്മളുടെ ആക്ടിവിറ്റി ട്രാക്കിംഗ്, നമ്മളുടെ ഗൂഗിൾ കലണ്ടർ തുടങ്ങി നിരവധി വെതർ ഉൾപ്പെടെയുള്ള നിരവധി ടൈലുകളും ഇതിനകത്തുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കസ്റ്റമൈസ് ചെയ്ത് ആഡ് ചെയ്യാൻ സാധിക്കും. ഇത്രയും ടൈലുകൾ പുതുതായിട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പം വാട്സപ്പ് മെസ്സേജ് ഒക്കെ ഇതിനകത്ത് വേണമെങ്കിൽ ആഡ് ചെയ്ത് ഒരു ടൈലായിട്ട് ഉൾപ്പെടുത്തി വെക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വരുന്ന മെസ്സേജുകൾ ആ ഒരു ടൈലിൽ നിന്ന് ഇതുപോലെ നോക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. ഈ ഒരു വാച്ച് 5 ATM, അതുപോലെ IP68 dust and water resistance ആണ്. അതായത് 50 മീറ്റർ വരെ നമുക്ക് വെള്ളത്തിൽ ഇത് നീന്തൽ പോലുള്ള വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ പോലും ഉപയോഗിക്കാൻ സാധിക്കും. മഴ നനഞ്ഞാൽ പോലും യാതൊരു പ്രശ്നവും വരുന്നില്ല. IP68 dust and water resistance തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാച്ചിനകത്ത് വയർലെസ് ചാർജിങ് ഫീച്ചർ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തൊരു മിസ്സിംഗ് ഫീച്ചർ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു വയർലെസ് ചാർജിങ് സപ്പോർട്ടും അതുപോലെ തന്നെ eSIM സപ്പോർട്ടും ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. പക്ഷേ ഇതൊക്കെ വരുമ്പോൾ ഇതിൻ്റെ വില പിന്നെയും കൂടുമെന്നുള്ളത് ഓർക്കുക. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ഡ്യുവൽ ഫ്രീക്വൻസി GPS connectivity കൊടുത്തിട്ടുണ്ട്. അതായത് L1 GPS-ഉം L5 GPS-ഉം കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള പൊസിഷൻ ട്രാക്കിങ്ങിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരത്തിൽ ഡ്യുവൽ GPS system ഈ ഒരു വാച്ചിനകത്ത് OnePlus നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ പ്രോസസ്സറും ഇത്തരത്തിൽ ഡ്യുവൽ ചിപ്പാണ് നൽകിയിരിക്കുന്നത്. സ്നാപ്ഡ്രാഗന്റെ W5 എന്ന് പറയുന്ന വാച്ച് പ്രോസസ്സറും അതുപോലെ തന്നെ BES 2700 എന്ന് പറയുന്ന എഫിഷ്യൻസി ചിപ്സെറ്റും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഡ്യുവൽ ചിപ്പാണ് നൽകിയിരിക്കുന്നത് പ്രോസസ്സറായിട്ട്. ഈ ഒരു BES 2700 എന്ന എഫിഷ്യൻസി ചിപ്സെറ്റ് കൊടുത്തിരിക്കുന്നത് ബാക്ക്ഗ്രൗണ്ട് ആക്ടിവിറ്റിയെ കൃത്യമായി മോണിറ്റർ ചെയ്യാനും ഇതിൻ്റെ ബാറ്ററി എഫിഷ്യൻസി കൂട്ടാനും വേണ്ടിയിട്ടാണ്. ബാറ്ററി എഫിഷ്യൻസിയെ പറ്റി പറഞ്ഞാൽ 100 മണിക്കൂറാണ് ഇതിൻ്റെ ബാറ്ററി OnePlus claim ചെയ്യുന്നത്. അപ്പോൾ നല്ല ബാറ്ററി ലൈഫ് തന്നെയുണ്ട്. ഞാൻ കഴിഞ്ഞ രാത്രി മുതലാണ് ആക്ച്വലി ഈ ഒരു വാച്ച് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ബാറ്ററി ലൈഫ് വലിയ വിഷയങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, ഒരുപാട് ഡ്രെയിൻ ആവുന്നില്ല. രാത്രി ഞാൻ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എല്ലാം ഓഫ് ചെയ്ത് സ്ലീപ്പ് മോഡിൽ കിടന്നിട്ട് 3% ആ ഒരു 8.5 മണിക്കൂർ സ്ലീപ്പ് കഴിഞ്ഞ് ഉണർന്നപ്പോൾ ഡ്രെയിൻ ആയത്. അത്രേ ഡ്രെയിൻ ആയുള്ളൂ രാത്രി മുഴുവൻ ഞാൻ കയ്യിൽ കെട്ടിക്കൊണ്ട് കിടന്നിട്ട് പോലും. അതുപോലെ തന്നെ ചാർജ് ചെയ്യുമ്പോൾ വളരെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്ത് കുറച്ച് സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചാർജ് കയറുന്നുണ്ട്. കൃത്യമായിട്ട് OnePlus പറയുന്നതെന്ന് പറയുന്നത് 60 മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ 500 mAh battery capacity കൊടുത്തിട്ടുണ്ട്. സാധാരണ സ്മാർട്ട് വാച്ചിലൊന്നും ഇത്രയും mAh 500 വരാറില്ല. അത്രയും ഒരു ബാറ്ററി കപ്പാസിറ്റി കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെയും നമുക്കിത് ഈ പറഞ്ഞ പോലെ ഒരു 100 മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് ലഭിക്കുന്നുണ്ട്.
ഇതാണ് ഈ ഒരു വാച്ചിൻ്റെ ചാർജർ. അപ്പോൾ കഴിഞ്ഞ മുൻ മോഡലിനെ അപേക്ഷിച്ച് ഇത്തവണ ഇതൊരു സ്ക്വയർ ഷേപ്പിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുള്ളത് പ്രത്യേകതയാണ്. മാത്രമല്ല ഇവിടെ നമുക്ക് ഇത്തരത്തിൽ ഡിറ്റാച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതൊരു സാധാരണ USB Type-C കേബിളാണ്. അപ്പോൾ ആ ഒരു കേബിൾ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു ചാർജർ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഈ ഒരു ഭാഗം മാത്രം കൊണ്ടുപോയാൽ മതി. നമ്മുടെ സാധാരണ ഫോണിൻ്റെ Type-C കേബിളായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്കിത് ചാർജ് ചെയ്യാം. അപ്പോൾ എല്ലാ തവണയും ഈ കേബിളും കൂടെ കൊണ്ടു നടക്കണമെന്ന് ആവശ്യമില്ല.
അടുത്തായിട്ട് ഇതിൻ്റെ ഒരു പ്രൈസിങ് ആണ്. ആക്ച്വലി ഇതിൻ്റെ പ്രൈസ് എനിക്ക് നിലവിൽ അറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോഴേക്കും ഇതിൻ്റെ പ്രൈസ് വെളിയിൽ വരും. അപ്പോൾ നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും വാച്ചിൻ്റെ മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഇതൊരു ഫ്ലാഗ്ഷിപ്പ് വാച്ചാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രൈസ് ആകും. ഒരു ബജറ്റ് ഫ്രണ്ട്ലി വാച്ചൊന്നും അല്ലെന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും. കൊള്ളാം, സംഭവം കൊള്ളാം. ഈ പറഞ്ഞ മിസ്സിങ് ഫീച്ചറുകളെന്ന് പറയുന്നത് ഫ്ലാഗ്ഷിപ്പ് ലെവൽ ടോപ്പ് നോച്ച് വാച്ചുകൾ കാണപ്പെടുന്ന ചില ഫീച്ചറുകളാണ് മിസ്സിംഗ് ആയിട്ട് നിൽക്കുന്നത്. വയർലെസ് ചാർജിങ് ഇല്ല, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒരു eSIM സപ്പോർട്ടില്ല. അതുകൂടെ കൊടുത്തിരുന്നെങ്കിൽ, അതുപോലെ ആ ബെസൽ അതും കൂടെ അങ്ങ് ആ ഒരു കറുത്ത ഷെയ്ഡ് ചുറ്റുമുണ്ട്, അതും കൂടെ അങ്ങ് ഒഴിവാക്കിയിരുന്നെങ്കിൽ. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ഡാർക്ക് തീം വാച്ച് ഫേസുകൾ ഇടുമ്പോൾ അത് അറിയുന്ന പോലുമില്ല. അത് ഈ മൂന്ന് കാര്യങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇപ്പോൾ ഈ ഒരു വാച്ച് വരുന്നതിൻ്റെയും അപ്പുറത്തെ ഒരു ലെവലിലേക്ക് ഉയരുമായിരുന്നു.